ബീവാത്തുവാ, ഏ കഞ്ഞ തൂക്കാർത്തത്തിലാക്കിയേക്കിട്ടാ. ഓ ഭയങ്കര ചൂട്. അല്ല, ലോണിന്റെ കാര്യം നോക്കാൻ വേണ്ടിട്ടാ. വീടൊക്കെ ആകെ ഇടിഞ്ഞു പൊളിഞ്ഞു കെടുക്ക. ബീവാത്തുവാ, ദേ കഞ്ഞി ആയില്ലേ, അങ്ങോട്ട് കൊണ്ടാ, നേരം വൈകിയല്ലോ. എന്നാ വേഗം നോക്ക്. ഓ, ആരാ മെമ്പറാ? ആരാ സതുവാ? വായോ സതുവാ.
ആ കുഞ്ഞിക്കാടെ വീട്ടിലൊന്ന് കേറിയിട്ട് പോവാ.
എന്താ മെമ്പറേ പതിവില്ലാതെ കേറിയിരിക്കേ? ഓ, ഈ വഴിക്കൊക്കെ
കുഞ്ഞക്ക, ഞാൻ രാമേട്ടന്റെ വീട്ടിലൊന്ന് പോയതാ. അപ്പൊ നിങ്ങളൊന്ന് കാണാൻ വേണ്ടി കേറിയതാ.
മെമ്പറെ വല്ലതും നടക്കും മെമ്പറെ?
അതൊക്കെ നടക്കും കുഞ്ഞിക്ക, മെമ്പറായിട്ട് ഞാൻ ഉണ്ടല്ലോ ഇവിടെ.
അള്ള കാക്കട്ടെ.
ഞാനങ്ങോട്ട് ഇറങ്ങാണ്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ കേട്ടോ. അടുത്ത കൊല്ലവും കാണുണ്ടാവും. ദേ വിവാത്തുവാ, ഞാൻ കഞ്ഞെടുക്കണ്ട് കേട്ടാ. ചെക്കൻ പോയാ? ആകെ കൂടിയ ചെക്കനേ ഉള്ളൂ. ഉം. അല്ലാ അല്ലാ. വിവാത്തുവാ, മഴ വരുന്നുണ്ട് ട്ടാ, നോക്കിക്കാളെ. ആ ചെക്കനെ ശ്രദ്ധിച്ചാളെ. വയ്യ മനുഷ്യനാകെ വയ്യാണ്ടിരിക്കപ്പോ. ചെക്കൻ്റെ ഒരു പ്രതീക്ഷ ഉള്ളുപ്പോ. അല്ലാ, പിന്നെ മഴ പെയ്താലേ ഒരു തുള്ളി വെള്ളം പുറത്തു പോവില്ല. ചെക്കൻ പോയിട്ട് വേണം എന്തേലൊക്കെ ആക്കി തീർക്കാന്. ബീവാത്തുവാ, പട്ടി കയറി നോക്കിയാ വാതിലടച്ചോ, ഞാൻ പോവാ. അല്ലാ അല്ലാ പടച്ചോനെ.
വാപ്പാ,
ആ ആകെ ചളിയാ മാനെ.
അത് സാരില്ലല്ലോ വാപ്പ, എന്റെ വാപ്പല്ലേ.
അല്ല വേണ്ട ചളിയാ.
ഏ ആയിക്കോട്ടെ.
ആ മാനെ എപ്പളാ വന്നേ?
ഞാൻ വാപ്പാ ഒരു അരമണിക്കൂറായി.
അല്ലാ ശ്ശെ. വേണ്ട മാനെ, ചളിയാണ് ചളിയാണ്. മാ ഞാൻ കുളിക്കട്ടെ.
വാ, നിങ്ങളെ പോലത്തുള്ള വാപ്പാര് കഷ്ടപ്പെടുക കാരണല്ലേ വാപ്പാ ഞങ്ങളെ പോലത്തെ മക്കൾക്കൊരു സുഖമുള്ളത്. ഏ
വേർപ്പാ മാനെ.
പോയി കുളിച്ചങ്ങള്, നിങ്ങൾ പോയി കുളിക്കും പോയിട്ട്.
സാരില്ല സാരി.
അള്ളാ, എൻ്റെ മകൻ എൻ്റെ കഷ്ടപ്പാട് തിരിച്ചറിയണ്ടല്ലോ, അതാണ് എനിക്കൊരു സമാധാനമുള്ളത്.